നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നരുളിച്ചെയ്ത യേശു കർത്താവിന്റെ തിരുനാമത്തിൽ നല്ലവരായ ദേശവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് വന്ന് ഈ സുവിശേഷത്തെക്കുറിച്ച് സാക്ഷികളായി തീരുവാൻ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയ നല്ല സാവകാശത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. പ്രിയമുള്ളവരെ, സുവിശേഷം എന്നത് ഒരു പുതിയ വാർത്തയാകുന്നു, ഒരു സദ്വർത്തമാനമാവുന്നു. ഈ സദ്വർത്തമാനമാണ് നിങ്ങളോട് അറിയിപ്പാനായിട്ട് ഇന്ന് പകൽക്കാലം ഈ ദേശത്ത് ഞങ്ങളായിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷം വിശ്വസിപ്പിൻ. കാലം തികഞ്ഞു, എന്തിന്റെ ഒരു അന്ത്യത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നു. ഒരു ഭയപ്പാടിന്റെ ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. ദൈവത്തിന്റെ ദൂതന്മാരെ യേശു കർത്താവിന്റെ ജനനത്തെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഭയത്തിലിരിക്കുന്ന മനുഷ്യനോട് ദൈവദൂതന്മാർ, ദൈവം അയച്ച ദൂതന്മാർ വിളിച്ചു പറയാണ്, നിങ്ങൾ ഇനിയും ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള വാക്ക് നമ്മൾ വിശദീകരണം ചെയ്യുമ്പോൾ ജാതി മതഭേദമന്യേ വർഗവർണ്ണ വ്യത്യാസമന്യേ സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായിട്ട് ഒരു രക്ഷകൻ ഇന്ന് ജനിച്ചിരിക്കുന്നു. ഈ സദ്വർത്തമാനമാണ് ദൂതന്മാരെ നമ്മളോട് അറിയിക്കുന്നത്. അത് സകല ജനത്തിനുമാണ്. മാനവരാശിയുടെ മൊത്തം രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു കർത്താവ് ലോകത്തിൽ വന്നത്. ഈ സത്യമാണ് സുവിശേഷം എന്ന് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചറിയിക്കുന്നത്. ഈ സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്നതായ എല്ലാവർക്കും ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഒരേപോലുള്ള രക്ഷ, മനുഷ്യരാശിയുടെ ഭയത്തിൽ നിന്നും അവരെ വിടുവിപ്പാനായിട്ട് ദൈവം ഒരുക്കി ഒരുക്കിയ രക്ഷയാകുന്നു യേശു ക്രിസ്തുവിലൂടെ സാധ്യമായത്. പ്രിയമുള്ളവരെ, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാകുന്നുവെന്ന് ദൈവവചനം പറയുന്നു. സാദൃശ്യത്തിലും സ്വരൂപത്തിലും എന്ന് പറഞ്ഞാൽ ദൈവം എങ്ങനെയായിരിക്കുന്നു അതേ രീതിയിലാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. ദൈവം ഒരിക്കലും മരണമില്ലാത്തവനായി ആയിരിക്കുന്ന പോലെ മനുഷ്യനും മരണമില്ലാത്തവനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യനെ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ച് അനുസരണക്കേട് കാണിച്ചത് കാരണം മരണം അവന്റെ ജീവിതത്തിൽ കടന്നു വന്നു. ഈ മരണത്തിൽ നിന്നും മനുഷ്യന് തീ ഇങ്ങനെ പറയുന്നത്, നീ തിന്നുന്ന നാളിൽ നീ മരിക്കും. അതുവരെ മരണമെന്നുള്ള ഒരു സംഭവം മനുഷ്യരാശിയിൽ ഇല്ലായിരുന്നു, മനുഷ്യന്റെ ഉൽപ്പത്തിയിൽ ഇല്ലായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചത് കാരണം മരണം മനുഷ്യനിൽ വന്നു. ഈ മരണം എന്ന് പറയുന്നത് നാം ഉദ്ദേശിക്കുന്ന ഈ ലോകത്തിൽ നിന്നുള്ള വേർപാടല്ല, ഒരു നിത്യമരണം, ഒരു നിത്യാഗ്നി, ഒരു നിത്യ നരകം. ഈ മരണത്തിലേക്കാണ് മനുഷ്യൻ തള്ളപ്പെട്ടത്. അന്ന് മുതൽ തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ ആ മരണത്തിൽ നിന്നും വിടുവിപ്പാനായി ദൈവം പല പദ്ധതികളും ഒരുക്കി. അവന് വേണ്ടി യാഗങ്ങളും കർമ്മങ്ങളും ബലികളും നേർച്ചകളും ഒക്കെ ദൈവം കൽപ്പിച്ചാക്കി. പക്ഷേ അതൊക്കെ മനുഷ്യൻ വെറും മനുഷ്യന്റെ ആ പ്രവൃത്തികളൊക്കെ വെറും ചടങ്ങായി മാറി. അതുകൊണ്ടൊന്നും മനുഷ്യന്റെ രക്ഷ സാധ്യമാകുന്നില്ല എന്ന് കണ്ട ദൈവം താൻ തന്നെ മനുഷ്യനായി ലോകത്തിൽ വന്ന് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി, മനുഷ്യന് നിത്യജീവൻ തരുവാൻ വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. ഈ സത്യമാണ്, ഈ സുവിശേഷമാണ്, ഈ വിശേഷമാണ് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. പ്രിയമുള്ളവരെ, ഇത് എനിക്കും നിങ്ങൾക്കും ഒരേപോലെ ആവശ്യമായിരിക്കുന്ന ഒരു ദൂതാകുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യന് കൽപ്പിച്ചാക്കിയിരിക്കുന്നെന്ന് ദൈവവചനം വ്യക്തമായി പറഞ്ഞു. പ്രിയമുള്ളവരെ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും, പിന്നെ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. നാം ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ നാം തീരുമാനിക്കണം, നമ്മുടെ നിത്യത എവിടെ കഴിയും. നിത്യത എന്ന് പറയുന്ന വാക്ക് മരിച്ചാൽ രണ്ടേ രണ്ട് വിഷയമാണ്. ഒന്നുകിൽ നിത്യനരകം, അല്ലെങ്കിൽ നിത്യജീവൻ. നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തോടു കൂടിയുള്ള വാസമാണ്. അവിടെ സന്തോഷമാണ്, സമാധാനമാണ്. നമ്മുടെ ചിന്തയ്ക്കപ്പുറമായ സന്തോഷവും സമാധാനമാണ് ദൈവം നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. സ്വർഗീയ പറുദീസയിലുള്ള വാസമാകുന്നു. സ്വർഗീയ പറുദീസയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവിടെ നന്മകളാൽ ദൈവം നിറച്ചിരിക്കുന്ന ഒരു സ്ഥലമാകുന്നു. അവിടെ ചെന്നെത്തണം, അവിടെയാണ് ദൈവം വസിക്കുന്നത്, അവിടെ ചെന്നെത്തണമെന്നാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. പക്ഷേ നാം ദൈവത്തിൽ നിന്ന് അകന്നുപോയി പാപം ചെയ്ത് കാരണം അവിടെ ചെല്ലാതെ നാം ചെന്ന് വീഴുന്നത് സാത്താനും പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യനരകത്തിലേക്കാണ്. അവിടെ പറയുന്നത്, അവിടെ അവിടെ തീ തീ കെടുന്നില്ല, പുഴു ചാകുന്നില്ല, എല്ലാവനും തീ കൊണ്ടിപ്പെടുന്നു. വളരെ ഘോരമായ, വളരെ കഠോരമായ അവസ്ഥയാണ് നരകത്തെക്കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനത്തിലെ നരകത്തെക്കുറിച്ച് പറയുന്നത് അത് സൃഷ്ടിച്ചാക്കി ദൈവം തന്നെയാണ് വിളിച്ചു പറയുന്നത് നരകത്തിന്റെ കാഠിന്യതയെക്കുറിച്ച്. ഒരു മനുഷ്യനും അവിടെ പോയി വീഴുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ ആഗ്രഹം മുഴുവനും മനുഷ്യൻ ദൈവത്തോട്, കാര്യം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. അതുകൊണ്ട് ദൈവത്തിന്റെ ആഗ്രഹം മുഴുവൻ മനുഷ്യനെല്ലാം ദൈവത്തോട് കൂടെ വസിക്കണമെന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ദൈവം തന്റെ സകല മഹത്വവും വെടിഞ്ഞ്, തന്റെ സകല മഹിമയും വെടിഞ്ഞ് ഒരു സാധാരണ മനുഷ്യനായി എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൽ വന്ന് ജനിച്ച് കാൽവരി ക്രൂശില് എനിക്കും നിങ്ങൾക്ക് വേണ്ടി പരമയാഗമായി തീർന്ന പ്രിയമുള്ളവരെ, ഇനി നാം ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട, നാം ഒരു പുണ്യപ്രവൃത്തിയും ചെയ്യേണ്ട, നാം ഒരു കർമ്മവും ചെയ്യേണ്ട, നാം ഒരു ബലിയും ചെയ്യേണ്ട, നാം ഒരു നേർച്ചയും ചെയ്യേണ്ട. നമുക്ക് ദൈവം ഒരുക്കിയ പദ്ധതി ഇതെനിക്കാകുന്നു, എനിക്കാകുന്നു, എനിക്കും നിങ്ങൾക്കും വേണ്ടിയാകുന്നു എന്ന് വിശ്വസിച്ച് നാം ഏറ്റുപറഞ്ഞ് ഏറ്റെടുത്താൽ മാത്രം മതി, നമുക്ക് രക്ഷ ലഭിക്കും.
ായിട്ടിടയാവും. നാം നിത്യജീവൻ അവകാശികളായി തീരും. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ രക്ഷയാണ് ദൈവം നമുക്ക് സൗജന്യമായി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു പ്രവൃത്തിയും ചെയ്യണ്ട, ഒരു പുണ്യകർമ്മവും ചെയ്യണ്ട, ഒരു നേർച്ചയും കഴിക്കണ്ട, ഒരു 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 കാര്യം ചെയ്യണ്ട. നാം വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ദൈവം വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിലെ നാം ജീവിച്ചിരിക്കുന്ന കാലയളവില് നമ്മുടെ ആയുസ് എഴുപതോ എൺപതോ അല്ലെങ്കിൽ നൂറ്റി ഇരുപതോ വയസ്സ് വരെ നീണ്ടാല് ഈ നീളുന്ന ദിവസങ്ങളൊക്കെ നാം കഷ്ടത്തിലും പ്രയാസത്തിലും ദുഃഖത്തിലുള്ളപ്പോഴും എത്ര വലിയ പണക്കാരനായാലും എന്തെല്ലാം സൗഭാഗ്യങ്ങളുടെ അടിയിൽ വസിക്കുന്നവരായാലും മനസ്സിന് സമാധാനവും സ്വസ്ഥതയും ഇല്ലാതെ കഴിയുന്ന മനുഷ്യനോട് ദൈവം വിളിച്ചു പറയണം, നീ ഭയപ്പെടേണ്ട, നിനക്കൊരു രക്ഷയുണ്ട്, നിനക്ക് വേണ്ടി ഒരു രക്ഷിതാവ് ജീവ ലോകത്തിൽ വന്നിട്ടുണ്ട്. ഈ രക്ഷനെ നീ വിശ്വസിച്ചാൽ മാത്രം മതി, അല്ലാതെ നിന്റെ സ്വത്തും സമ്പാദ്യം ഒന്നും തരേണ്ട, നീ വിശ്വസിച്ചാൽ മതി. നിനക്ക് വേണ്ടിയാകുന്നു യേശു കർത്താവ് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നെന്ന് നീ വിശ്വസിച്ചാൽ നിനക്ക് രക്ഷയാകുന്നു. പ്രിയമുള്ളവരെ, ഈ രക്ഷയാണ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയത്. ഒരിക്കൽ മരിക്കുക, ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കൽ മരിക്കുക, പിന്നെ ന്യായവിധിയും മനുഷ്യൻ കൽപ്പിച്ചയക്കുന്നു. നാം ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം നമ്മുടെ മൂക്കിലുള്ളപ്പോൾ നാം തീരുമാനിക്കണം നമ്മൾ നിത്യത എവിടെ കഴിക്കുമെന്ന്. നാം ഇന്ന് എടുക്കുന്ന തീരുമാനത്തിലാണ് ആ അതിന്റെ അവസാനം ദൈവസന്നിധിയിൽ നാം കാണപ്പെടേണ്ടെന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സത്യം മനസ്സിലാക്കി ഈ ദൈവത്തിലേക്ക് അടുത്തിടുവാൻ ഞങ്ങൾ നിങ്ങളോട് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. ദൈവം പറഞ്ഞു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വേറെ ഒന്നും ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടില്ല, ഒന്നും ചെയ്യാനായിട്ട് പറയുന്നില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ഏവർക്കും, ആ വാക്ക് പ്രത്യേകം പിന്നെ ഞാൻ എടുത്തു പറഞ്ഞു, ഏവർക്കും ജാതി മതഭേദമന്യേ വർഗമുണ്ട് വ്യത്യാസമന്യേ മനുഷ്യരാശിക്ക് മുഴുവനും രക്ഷയ്ക്കാകുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ നിങ്ങളോട് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി പറയുന്നു, ആ മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമല്ല. യേശുവിന്റെ നാമത്തിലൂടെ അല്ലാതെ മനുഷ്യന്റെ രക്ഷ പ്രാപ്യമാകുകയില്ല. യേശുവിന്റെ നാമത്തിലൂടെ അല്ലാതെ മനുഷ്യന്റെ രക്ഷ പ്രാപ്യമാക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഈ സത്യം നിങ്ങളോട് വിളിച്ചു പറയുന്നത്. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, യേശുവിന്റെ വരവടുത്തിരിക്കുന്നെന്ന്. അവൻ വീണ്ടും ആ മേഘങ്ങളിൽ മനുഷ്യനെ ചേർപ്പാനായി വരുന്നു. നമ്മുടെ ആയുസ് ഈ ആയുസിലെ നാം തീർന്നില്ല എങ്കിൽ ദൈവത്തിന്റെ വരവിൽ നാം കാണപ്പെടണമെന്നുള്ളതാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് ലോക സംഭവങ്ങളിൽ യേശുവിന്റെ വരവ് അടുത്തിരിക്കുന്നെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനത്തിന്റെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലെ ഒരു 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 സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, ഈ ലോകത്തിൽ യേശു കർത്താവ് ലോകത്തിൽ വന്ന് മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാല് ഈ ലോകത്തിലൊരു ഭരണാധികാരി ഭരിക്കും. ഏഴു വർഷക്കാലമായിരിക്കും ആ ഭരണം. ആ ഭരണത്തെക്കുറിച്ച് പറയുന്നത് മഹോപദ്രവ കാലം എന്നാണ്. ഇന്ന് വരെ ലോകത്തിൽ കേട്ടിട്ടില്ലാത്ത കഷ്ടകാലം ആ ദിവസങ്ങളിൽ സംഭവിക്കും. മനുഷ്യൻ മരണമാഗ്രഹിക്കും. മരണം പോലും മനുഷ്യൻ വിട്ടുപോകുന്നൊരു കാലയളവ് വരാൻ പോകുന്നു. അതുകൊണ്ട് ദൈവം പറയാണ്, ഇന്നാകുന്നു രക്ഷ, ഇന്നാകുന്നു രക്ഷാ ദിവസം. ഈ വചനം കേൾക്കുന്ന നിങ്ങളേവരും ഈ സത്യം മനസ്സിലാക്കി ഈ രക്ഷയിലേക്ക് കടന്നു കടന്നു വരുവാൻ ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്താണെന്ന് നാം മനസ്സിലാക്കണം. അത് നരകമാകുന്നു, അത് തീയാകുന്നു. അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുകുമുണ്ടെന്ന് ദൈവം വ്യക്തമായി വിളിച്ചു വരുന്നു. പ്രിയമുള്ളവരെ, കെടാത്ത തീ ചാകാത്ത പുഴുവും പറഞ്ഞാൽ മനുഷ്യന് മനസ്സിലാകത്തില്ലെങ്കിൽ ഒരു രണ്ടു വർഷം മുമ്പ് മനോരമയുടെ പിന്നാമ്പുറത്തിൽ എഴുതി, അഗ്നിജാല പൊട്ടി കത്തി ഒഴുകി വരുന്ന കല്ല് കല്ലുരുകി ഒഴുകി വരുന്ന ആ തീക്കകത്തില് പുഴുവിന്റെ സാന്നിധ്യം കണ്ടു, ജീവനുള്ള പുഴുവിന്റെ സാന്നിധ്യം കണ്ടു എന്ന് മലയാള മനോരമയിൽ എഴുതി വന്നിട്ടുണ്ട്. ഇതെല്ലാം സത്യമാണ്. ദൈവം വ്യക്തമായി എഴുതി വച്ചിരിക്കുകയാണ്. ഈ കഷ്ടത്തിൽ നിന്നും ഈ ദുഃഖത്തിൽ നിന്നും ഈ പ്രയാസത്തിൽ നിന്നും നാം ഏവരും വിടുവിക്കപ്പെടണം. ഇതാ മനുഷ്യൻ ദൈവത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അത് മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ട് കഴിയത്തില്ല, മനുഷ്യന്റെ സ്വത്ത് കൊണ്ടോ സമ്പാദ്യം കൊണ്ടോ ഇത് നേടിയെടുക്കാൻ പറ്റത്തില്ല. ഇത് നേടിയെടുക്കാൻ ഒരേ ഒരു വിഷയം, ഒരേ ഒരു വഴിയേ ഉള്ളൂ, യേശു കർത്താവിലുള്ള വിശ്വാസം. യേശു കർത്താവിന്റെ പരമയാഗം എനിക്ക് വേണ്ടിയായിരുന്നു, എനിക്ക് എന്റെ ജീവിത രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി അതിൽ പിൻപറ്റേണ്ടത് ആവശ്യമായി. ദൈവത്തിന്റെ വചനത്തില് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു വർഷം ഒരു ഭരണാധികാരി, ദുഷ്ടനായ ഭരണാധികാരി ഈ ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ദൈവം വ്യക്തമായി പറയുന്നു. ആ ഏഴ് വർഷത്തെ കുറിച്ച് പറയുന്നത് മഹോപദ്രവ കാലമാകുന്നു. ഇന്നുവരെ മനുഷ്യൻ കണ്ടിട്ടില്ലാത്ത കഷ്ടകാലം. ആ ദിവസങ്ങളുടെ കഷ്ടകാലത്തിന്റെ നടുവിൽ മനുഷ്യൻ എവിടെ എഴുതിയിരിക്കുന്നത്? മനുഷ്യൻ മരണമാഗ്രഹിക്കും, പക്ഷേ മരണം പോലും അവനെ വിട്ടുപോകും. മരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മനുഷ്യനൊരു അവസ്ഥ വരാൻ പോകുന്നു. ഈ കഷ്ടകാലത്തിൽ നിന്ന് നാം വിടുവിക്കപ്പെടണം. അതിനുള്ള മാർഗം യേശുക്രിസ്തുവിനുള്ള രക്ഷ മാത്രമാകുന്നു. ഈ ഈ ഈ ഭരണാധികാരിയുടെ കാലത്ത് ദൈവം തന്റെ രണ്ട് സാക്ഷികളെ ദൈവം ലോകത്തിലേക്ക് അയക്കുമെന്ന് ദൈവം വ്യക്തമായിരുന്നു. ദൈവത്തിന്റെ വചനമായ വെളിപ്പാട് പുസ്തകം, ദൈവത്തിന്റെ വചനമായ ബൈബിളിലെ വെളിപ്പാടെന്ന് പറയുന്ന ഒരു പ്രവചന പുസ്തകമുണ്ട്. അവസാനത്തെ പുസ്തകമാണ്. അതിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു, രണ്ട് സാക്ഷികളെ ദൈവം അയക്കും. അവർ മൂന്നര വർഷക്കാലം ഈ ഭരണാധികാരിക്കെതിരെ സംസാരിക്കും. അവരുടെ സംസാ അവൻ അവർ സംസാരിക്കുന്നത് ഈ ഭരണാധികാരിക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ട് ഈ മൂന്നര വർഷം കഴിയുമ്പോഴേ ഈ ഭരണാധികാരി ആ മനുഷ്യരെ, രണ്ട് സാക്ഷികളെ കൊല്ലും. അവരുടെ ശവശരീരം ഈ ഭൂമിയിലുള്ള മൂന്നര ദിവസക്കാലം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും വംശക്കാരും ഭാഷക്കാരും കാണുമെന്ന് ഇന്നേക്ക് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ ദൈവത്തിന്റെ വചനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അന്ന് ടി വി ഇല്ല, അന്ന് ടെലിഫോൺ ഇല്ല, അന്ന് യാതൊരു മാധ്യമമില്ല, ഇവൻ റേഡിയോ പോലും ഇല്ലാത്ത കാലത്ത് ദൈവവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പ്രവചനമാണ് ഈ ശവശരീരം യെരൂശലേമിന്റെ തിരുവീതിയിൽ കിടക്കുന്നത് ലോകത്തിലുള്ള സകല ഭാഷക്കാരും വംശക്കാരും ജാതികളും കാണുമെന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ വികസനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിലാണ്. നമുക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാം, കേട്ടുകൊണ്ട് സംസാരിക്കാം. ഈ രീതിയിൽ കാര്യങ്ങൾ ആയിക്കൊണ്ടിരിക്കുന്നു. യെരൂശലേമിന്റെ തെരുവിലോ നമ്മൾ കാണ കേൾക്കുന്നുണ്ട്, യെരൂശലേമിലും പലസ്തീനിലും ഒക്കെ യുദ്ധം നടക്കുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ നമ്മൾ ഈ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഈ ശവശരീരം കിടക്കുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ നമുക്ക് കാണാൻ പറ്റത്തക്കവണ്ണം കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വികസിച്ചു. ദൈവത്തിന്റെ ഭവൻ പ്രവചനത്തിന് നിവൃത്തിയായിക്കൊണ്ട് എന്ന് പറഞ്ഞാല് ഇത് നാം അന്ത്യകാലത്തിലേക്ക് അടുത്തുകൊണ്ട് അടുത്ത് വരുന്നിരിക്കുകയാണ്. നമ്മുടെ കാലയളവിൽ തന്നെ ഒരുപക്ഷെ കർത്താവ് വരാം. ഈ കർത്താവ് വന്നാൽ നാം എടുക്കപ്പെടുമോ? എടുക്കപ്പെട്ടില്ലെങ്കിൽ നാം ചെന്ന് വീഴുന്ന നിത്യനരകത്തിലാകുന്നു. ദൈവം നമ്മളെക്കുറിച്ച് അതല്ല ആഗ്രഹിക്കുന്നത്. ദൈവം ഒരുക്കുന്ന പദ്ധതിയായ രക്ഷയിൽ നാം പ്രാപിച്ച് നിത്യത നാം കാണപ്പെടണമെന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി. അത് മനസ്സിലാക്കി സകല ജനത്തിനും സർവ്വജനത്തിനുമുള്ള മഹാസന്തോഷമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചത്. അതാണ് ക്രിസ്തു എന്ന രക്ഷിതാവ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൽ വന്നു, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പരമയാഗമായി തീർന്നു. ഇനി നാം ഒന്നും ചെയ്യണ്ട, അവിശ്വസിച്ച് ഏറ്റെടുത്താൽ മാത്രം മതി. അവനെ കണ്ടുകൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുക, നമുക്ക് അധികാരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ അധികാരം നാം പ്രാപിച്ചെടുക്കുവാൻ ഈ ദിവസം ഒരുക്കമുള്ളതായി തീരുവാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷയുടെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവ ദേശത്തെയും ദേശവാസികളെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ആണ് മൈക്ക് ആവശ്യം മൈക്ക്.